നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ മിക്ക സ്ത്രീകളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കരിമംഗല്യം. പല ക്രീമുകളും ഓയിലുകളും എല്ലാം പുരട്ടിയാലും മിക്കവർക്കും ഇത് മാറണമെന്നില്ല. വീട്ടിൽ തന്നെയുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് കരിമംഗല്യം മാറ്റാനും മുഖം നല്ല ഗ്ലോ കിട്ടാനും സാധിക്കും. ഇത് നമ്മൾ തുടർച്ചയായിട്ട് കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോൾ മുഖത്ത് നല്ല മാറ്റം വരുന്നതും അറിയാൻ സാധിക്കും. ഇതിനായിട്ട് വെള്ളരിക്കയും തേനുമാണ് നമുക്ക് ആവശ്യമുള്ളത്. വെള്ളരിക്ക തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് കുറച്ചെടുത്ത് വെള്ളം ചേർക്കാതെ അരച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. ഇതിലേക്ക് കുറച്ച് തേനും ചേർത്ത് മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്താലാണ് നല്ല മാറ്റം അറിയാൻ പറ്റുക. മുഖത്തെ കരിമംഗല്യവും കറുത്ത പാടുകളും പുള്ളികളും എല്ലാം മാഞ്ഞ് മുഖം നല്ല സുന്ദരമാകുന്നത് നമുക്കറിയാൻ സാധിക്കും. ഈ മിശ്രിതം നമുക്ക് ഒരാഴ്ചയോളം ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്.